ഭക്ഷണം ചോദിച്ചു വാങ്ങിയ ഉണ്ണിക്കണ്ണന്റെ കഥ അറിയാമോ? ഒരു കൊച്ചു ഗ്രാമത്തിൽ ഒരു അമ്മയും മകളും ജീവിച്ചിരുന്നു. ശ്രീകൃഷ്ണൻ ഭഗവാന്റെ ക്ഷേത്രത്തിന് അടുത്തായിരുന്നു ഇവരുടെ താമസം. എന്നും രാവിലെ പൂക്കൾ പറിച്ച് കണ്ണൻ മാല കെട്ടും. എന്നിട്ട് ഈ മാലയുമായി അവൾ ക്ഷേത്രത്തിൽ എത്തും. ആ മാലയും കാത്ത് തിരുമേനി അവിടെ ഉണ്ടാകും. അവളുടെ മാലയാണ് ആദ്യം ഭഗവാൻ ചാർത്തുന്നത്. എപ്പോഴും അവളുടെ നാവിൽ കൃഷ്ണനാമമായിരിക്കും. ചിലപ്പോൾ അടുത്തുള്ള വീട്ടിലെ ചെറിയ കുട്ടികൾ വരും. കണ്ണന്റെ കഥ പറയുവാൻ തുടങ്ങിയാൽ അവൾ എല്ലാം മറക്കും. ഒരു ദിവസം അവളുടെ അമ്മക്ക് വയ്യാതെ ആയി. അതിനാൽ കുറച്ചു വൈകിയാണ് ക്ഷേത്രത്തിൽ എത്തിയത്. മാലയും കൊണ്ടു ചെന്നപ്പോൾ കണ്ണന്റെ അലങ്കാരം കഴിഞ്ഞിരുന്നു. അന്ന് പുതിയ ആൾ ആയിരുന്നു തിരുമേനി. അവൾക്ക് ആകെ വിഷമമായി. മാല തൃപ്പടിയിൽ വച്ച് നിറ കണ്ണുകളോടെ കണ്ണനെ നോക്കി സങ്കടം പറഞ്ഞു. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവൾ തിരിച്ചു പോകുകയും ചെയ്തു. തിരുമേനി ആ മാല എടുത്ത് മറ്റു മാലകളുടെ കൂടെ ചാർത്തി. വീട്ടിൽ ചെന്ന് പതിവ് പോലെ നാമപുസ്തകം വായിക്കാൻ ഇരുന്നു. പെട്ടെന്ന് ഒരു വിളി. അവൾ വീടിന്റെ ഉമ്മറത്തേക്ക് ചെന്നപ്പോൾ ആറേഴു വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു കൊച്ചുകുട്ടി.
കണ്ണാ, നീ ഏതാണ്? ഇതിനു മുൻപ് നിന്നെ കണ്ടിട്ടില്ലല്ലോ.
ദാ അവിടെയാണ് എന്റെ വീട്. നമ്മൾ എന്നും കാണാറുണ്ടല്ലോ. എനിക്ക് വല്ലാതെ വിശക്കുന്നു. വല്ലതും കഴിക്കാൻ തരുമോ?
അതിന് എന്താ കണ്ണാ, എങ്ങോട്ട് കയറി ഇരിക്കൂ.
അവൾ അകത്തുപോയി കുറച്ചു അവിൽ എടുത്തു. ശർക്കരയും നെയ്യും പഴവും ചേർത്ത് ഒരു ഇലയിൽ എടുത്ത് ഉമ്മറത്തേക്ക് വന്നു. എന്നാൽ കണ്ണൻ അവിടെ എങ്ങും ഉണ്ടായിരുന്നില്ല. അവൾ ഒരുപാട് വിളിച്ചു.
കണ്ണാ, നീ എവിടെയാണ്?
കൈയിലെ ഇല തിണ്ണയിൽ വച്ച് മുറ്റത്ത് എല്ലാം നോക്കി. ഇനി അകത്ത് എങ്ങാനും ഉണ്ടാകുമോ എന്ന് കരുതി അകത്ത് ചെന്ന് നോക്കിയപ്പോൾ ആ നാമപുസ്തകത്തിന്റെ മുകളിൽ ഒരു മാല വച്ചിരിക്കുന്നു.
അതെ, ഇത് ഞാൻ എന്ന് രാവിലെ ഭഗവാൻ കൊടുത്ത മാലയാണ്. ഇത് എങ്ങനെ എവിടെ വന്നു?
വീണ്ടും ഉമ്മറത്തു വന്ന് നോക്കിയപ്പോൾ തിണ്ണയിൽ വച്ച അവിലിന്റെ ഇല കാണുവാൻ ഇല്ല. അന്ന് രാത്രി സ്വപ്നത്തിൽ അവൾ കണ്ടു unnikannan താൻ കൊടുത്ത മാല കഴുത്തിൽ അണിഞ്ഞ് താൻ ഉണ്ടാക്കിയ അവിൽ ആസ്വദിച്ചു കഴിക്കുന്നു. പെട്ടെന്ന് ഉണർന്നു നോക്കിയപ്പോൾ നേരം വെളുത്തിരുന്നു. അന്നും പതിവ് പോലെ മാലയുമായി അവൾ ക്ഷേത്രത്തിലേക്ക് നടന്നു. ക്ഷേത്രത്തിൽ പതിവ് ഇല്ലാതെ എല്ലാവരും കൂടി നിൽക്കുന്നു. ഈ കുട്ടിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇന്നലെ കുട്ടി തന്ന മാല ഞാൻ ഭഗവാൻ ചാർത്തിയതാണ്. ഇന്ന് ഇപ്പോൾ ആ മാല ഇവിടെ കാണുന്നില്ല. മാത്രമല്ല, കണ്ണന്റെ മുന്നിൽ ഒരു ഇലയിൽ അവിലും പഴവും കുഴച്ചുവച്ചിരിക്കുന്നു. ഇന്നലെ നട അടക്കുന്നതുവരെ ഈ അവിൽ ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. ഞാൻ അവിൽ ഇന്നലെ നേദിച്ചിട്ടും ഇല്ല. പുലർച്ചെ കണ്ട സ്വപ്നം അവൾക്ക് ഓർമ്മ വന്നു. അതീവ ഭക്തിയോടെ അവൾ ശ്രീകോവിലേക്ക് നോക്കി. അപ്പോൾ അതാ അവിടെ ഇന്നലെ വന്ന ബാലൻ തന്നോട് നോക്കി ആരോടും പറയരുത് എന്ന ഭാവത്തിൽ ശ്രീലകത്ത് ഇരുന്ന് പുഞ്ചിരിക്കുന്നു. ഒന്നും മിണ്ടാൻ ആവാതെ നിറ കണ്ണുകളോടെ അവൾ തൊഴുതുനിന്നു.